ആ തോട്ടിൽ നിന്ന് കൃഷി ആവശ്യത്തിന് വേണ്ടിയിട്ട് വെള്ളം വലിയ ജാറിലാക്കി കൊണ്ടുപോകുന്നതാണ്.
പിന്നെ അതിന്റെ ഷാ ഇത് ഹൈഡ്രോളിക് ഓയിലേ കുറവാണ്.
Bathery kitchen ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ വീട്ടിലെ കുറച്ച് കാര്യങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ള വീഡിയോയാണ്. ഇതുപോലെയുള്ള വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. ഇത് കാട്ടുപാവയ്ക്ക അല്ലെങ്കിൽ കാട്ടുകയ്പ എന്നൊക്കെ പറയും. സാധാരണ പാവയ്ക്കായേക്കാളും കയ്പ്പ് കൂടുതലാണ്, എന്നാലും സാധാരണ പാവയ്ക്കായേക്കാളും ഗുണം കൂടുതലുള്ളൊരു പാവയ്ക്ക കേട്ടോ ഇത്. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. കുറച്ച് കയ്പ്പാണെങ്കിലും ഇത് കഴിക്കുവാണെങ്കിൽ നല്ലതാട്ടോ. പാവയ്ക്ക തീയലിന് ഞാൻ തേങ്ങ മിക്സിയുടെ ജാറിലൊന്ന് ഒതുക്കിയിട്ട് വറക്കാനിട്ടിട്ടുണ്ട് ചീനച്ചട്ടിയിൽ. ആ കൂടെ മുളകും മല്ലിയും കറിവേപ്പിലയൊക്കെ കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇത് കഴുകിയെടുത്തതാണ്. മുഴുവൻ മല്ലിയും മുഴുവനോടെയുള്ള മുളകും വറ്റൽമുളകും കറിവേപ്പിലയൊക്കെ ചേർത്ത് കൊടുക്കുക. മുളക് പൊടിയും മല്ലിപ്പൊടിയും ചേർക്കുന്നതിനേക്കാളും ടേസ്റ്റാട്ടോ ഇങ്ങനെ മുഴുവനോടെ മുളകും മല്ലിയും ചേർക്കുന്നത്. മല്ലി ഒരുപാട് ചേർക്കരുത്, അന്നേരം ഒരു കുത്തൽ ചൊവ ഉണ്ടാവും. മുളക് എരിവിന് വേണ്ടത്രയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. കുറച്ച് ഉലുവായും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ട് വറുത്തെടുക്കാം. ചെറിയ തീയിൽ വെച്ചിട്ട് കരിയാതെ നന്നായിട്ട് തേങ്ങ വറുത്തെടുത്തിട്ടുണ്ട്. ലാസ്റ്റ് കുറച്ച് മഞ്ഞൾ പൊടിയും കൂടി ഇട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് വെള്ളം ഒഴിക്കാതെ അരച്ചെടുക്കണം. ഞാൻ പക്ഷേ വെള്ളം ഒഴിച്ചിട്ടാട്ടോ അരച്ചെടുത്തത്. ഇവിടെ കരണ്ട് പോകുന്നുണ്ടായിരുന്നു, അതുകൊണ്ട് പെട്ടെന്ന് അരഞ്ഞ് കിട്ടാൻ വേണ്ടി കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് അരച്ചു. കരണ്ട് പോയാൽ പിന്നെ ഇനി എപ്പോഴാണ് വരുന്നതെന്നൊന്നും അറിയത്തില്ല. അന്നേരം പിന്നെ കറി വെക്കാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് പെട്ടെന്ന് വെള്ളമൊക്കെ ഒഴിച്ച് അരച്ചെടുത്തു കേട്ടോ. വെള്ളം ഒഴിക്കാതെ അരക്കുന്നത് തന്നെയാണ് ടേസ്റ്റ്. വെളിച്ചെണ്ണയിൽ സവാളയും പച്ചമുളകും കറിവേപ്പിലയും പാവയ്ക്കായും എല്ലാം നന്നായിട്ട് മൊരിഞ്ഞ് വരുന്നിടം വരെയും വഴറ്റിയെടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഒരു തക്കാളി ചേർത്ത് കൊടുത്തു. പിന്നെ ഞാൻ നന്നായിട്ട് വഴറ്റി കുറച്ച് പുളിയൊക്കെ ഒഴിച്ചല്ലേ നമ്മൾ ഈ കറി വെക്കുന്നത്, അപ്പോൾ തക്കാളിയും കൂടെ ചേർക്കുന്നത് നല്ലതാണ്. പിന്നെ വാളംപുളി പിഴിഞ്ഞൊഴിച്ച് നന്നായിട്ട് വേവിച്ചെടുക്കുവാണ്. ഉള്ളിയും ചേനയൊക്കെ നമുക്കിതുപോലെ തന്നെ തീയൽ വെക്കാം കേട്ടോ. പിന്നെ വെണ്ടയ്ക്കായും വഴുതനങ്ങായും ഒക്കെ തീയൽ വെക്കാം. അതിൻ്റെ ഒരു വഴുവഴുപ്പ് ചിലർക്ക് ഇഷ്ടമല്ലല്ലോ, ഇഷ്ടമുള്ളവർക്ക് അതും കുഴപ്പമൊന്നുമില്ല.
ഈ ഒരു പാവയ്ക്ക തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് മെഴുക്കുരട്ടി വെക്കുവാണെങ്കിൽ നല്ലതാണ് കേട്ടോ. വള്ളിപ്പയർ നമ്മൾ തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് മെഴുക്കുരട്ടി വെക്കുകയല്ലേ, അതുപോലെ തന്നെ. മാമൻ തന്നതാട്ടോ ഈ പാവയ്ക്ക. പുളിവെള്ളത്തിൽ കിടന്ന് പാവയ്ക്കയൊക്കെ നന്നായിട്ട് വെന്ത് കഴിയുമ്പോൾ കുറേ കയ്പ്പൊക്കെ കുറയും കേട്ടോ. പാകത്തിനുള്ള ഉപ്പുമൊക്കെ ചേർത്തിട്ടുണ്ടായിരുന്നു. ലാസ്റ്റ് ഞാൻ തേങ്ങ വറുത്തരച്ചത് ചേർത്ത് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുവാണേ. തേങ്ങ വറുത്തരച്ചത് ചേർത്ത് കഴിഞ്ഞിട്ട് വറുത്തരച്ച് നമ്മൾ കറി വെക്കുന്ന ഏത് കറിയാണെങ്കിലും അപ്പം തന്നെ തീ ഓഫാക്കാതെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ആ തേങ്ങ വറുത്തരച്ചത് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുവാണെങ്കിൽ ഇതുപോലെ നന്നായിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല ടേസ്റ്റായിട്ട് വരും കേട്ടോ. പുളിവെള്ളം ഒന്ന് തിളച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ അരപ്പ് ചേർത്തു. എന്നിട്ട് നന്നായിട്ട് തിളപ്പിച്ചപ്പോൾ പാവയ്ക്കായും വെന്തിട്ടുണ്ടായിരുന്നേ. ഞാൻ ആദ്യമൊക്കെ ഈ തേങ്ങ വറുത്തരച്ചത് കറിയിൽ ചേർത്തിട്ട് തീ അങ്ങ് ഓഫ് ആക്കുക കേട്ടോ ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ ഒരു പ്രായമുള്ള അമ്മച്ചിയുണ്ട്, കല്യാണത്തിനൊക്കെ പണ്ട് വെക്കാനൊക്കെ ഭക്ഷണം ഉണ്ടാക്കാനൊക്കെ പോയിക്കൊണ്ടിരുന്നൊരു അമ്മച്ചി. അമ്മച്ചി ഇങ്ങനെ പറഞ്ഞു, തേങ്ങ വറുത്തരച്ചത് ചേർത്തിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് തിളപ്പിച്ച് കഴിയുമ്പോൾ കറിക്ക് നല്ല ടേസ്റ്റ് കൂടുതലായിരിക്കും, എണ്ണയൊക്കെ തെളിഞ്ഞ് കാണാനും നല്ല ഭംഗിയായിരിക്കും എന്ന്. അങ്ങനെ ഞാൻ പരീക്ഷിച്ച് നോക്കിയപ്പോൾ നല്ല ടേസ്റ്റുണ്ട്. നമ്മൾ അപ്പം തന്നെ തീ ഓഫാക്കുന്നതും ഇത് തിളപ്പിച്ച് വെക്കുന്നതുമായിട്ട് നല്ല ടേസ്റ്റിൽ വ്യത്യാസമുണ്ട് കേട്ടോ. അതിനുശേഷം പിന്നെ ഞാൻ എപ്പോഴും ഇങ്ങനെയാണ് തേങ്ങ വറുത്തരച്ച കറിയൊക്കെ വെക്കുമ്പം ചെയ്യുന്നത്. നല്ല ടേസ്റ്റ് കേട്ടോ, ഒന്ന് വെച്ച് നോക്കണേ. ലാസ്റ്റ് ചെറിയുള്ളി മൂപ്പിച്ച് ചേർക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. ഞാനത് സാധാരണയായിട്ട് ചെയ്യാറില്ല, അതുകൊണ്ട് ഇപ്രാവശ്യവും ചെയ്തിട്ടില്ല. പിന്നെ കാന്താരി നല്ല ഉപ്പിലിട്ടതുണ്ടായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റാണ്, നല്ല എരിവും ഉപ്പും പുളിയും എല്ലാം ആയിട്ടുള്ള കാന്താരി ഉപ്പിലിട്ടതും മീൻ വറുത്തതും ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ കുറച്ച് തുണികളൊക്കെ മടക്കി വെക്കാനുണ്ടായിരുന്നേ, അതൊക്കെ മടക്കി വെച്ചു. പിന്നെ കുറച്ച് തുണികൾ വിരിച്ചിടാനുണ്ടായിരുന്നു, അതൊക്കെ വിരിച്ചൊക്കെ ഇട്ട് എല്ലാം കഴിഞ്ഞേച്ച് വന്ന് ഇവിടെയൊക്കെ ഒന്ന് അടിച്ചു വാരി. നമ്മുടെ വർക്ക് ഏരിയ ആണേ, അവിടെ ടൈലൊന്നും ഇടാത്തതുകൊണ്ട് നിറച്ച് പൊടിയാണ്. അപ്പോൾ ആദ്യം വെള്ളമൊക്കെ ഒന്ന് കുടഞ്ഞിട്ടാണ് അടിച്ചു വാരി വൃത്തിയാക്കുന്നത്. ഇനിയിപ്പോൾ കല്ലേ വെച്ച് അലക്കാനുള്ള കുറച്ച് തുണികളുണ്ട്, കുറച്ച് പാത്രം കൂടെ കഴുകാനുണ്ട്. പിന്നെ അകമൊക്കെ അടിച്ചു വാരി തറയൊക്കെ തുടയ്ക്കുകയൊക്കെ വേണം. ഇനി ചെരുപ്പുകളൊക്കെ അവിടെ കുറച്ച് നിരന്ന് കിടപ്പുണ്ടായിരുന്നു കേട്ടോ, അതൊക്കെ ഒന്ന് എടുത്ത് വെച്ചു. ചെരുപ്പ് വെച്ചേക്കുന്നത് കട്ടിലിൻ്റെ ഒരു പഴയൊരു കട്ടിലിൻ്റെ ക്രാസിയല്ല കേട്ടോ, ക്രാസിന്ന് കേട്ടോ ഞങ്ങളതിന് പറയുന്നതിന് വേറെ എന്തെങ്കിലും പേരുണ്ടോയെന്ന് അറിയത്തില്ല. പിന്നെ ഹരിതകർമ്മസേനയ്ക്ക് കൊടുക്കാനുള്ള കവറുകളൊക്കെ ആ ഒരു ചാക്കിലാക്കി അതും വെച്ചു. അത് കഴിഞ്ഞിട്ട് വന്നതാ തറയൊക്കെ തുടയ്ക്കുവാണേ. രോഗികളെ സഹായിക്കാൻ വേണ്ടിയിട്ടൊരു കേക്ക് ചലഞ്ച് ഉണ്ടായിരുന്നു അയൽക്കൂട്ടത്തിലെ. അങ്ങനെ നമ്മളും ഒരു കേക്ക് മേടിച്ചു. ശുദ്ധമായ ഗോതമ്പ് കൊണ്ടുള്ള കേക്കാ എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഗോതമ്പിൻ്റെ കേക്കാട്ടോ വാങ്ങിയത്. എനിക്ക് ഞാൻ ഉണ്ടാക്കുന്ന പ്ലം കേക്ക് ഇഷ്ടം കേട്ടോ, അല്ലാതെ വേറെ കേക്ക് പ്ലം കേക്ക് എനിക്കിഷ്ടമല്ല. ഭയങ്കര കയ്പ്പ് രസം വരില്ലേ, അതെനിക്കിഷ്ടമല്ല. നമ്മൾ വീട്ടിലുണ്ടാക്കുമ്പോൾ ഞാൻ പഞ്ചസാര ഒരുപാട് കരിക്കാതെയൊക്കെ ഉണ്ടാക്കുമ്പോൾ അത്രയും കയ്പ്പ് രസം വരത്തില്ല, അപ്പോൾ നല്ല ടേസ്റ്റാണ്. ഇങ്ങനെ ഒരുപാട് കയ്പ്പ് രസം വരുന്ന കേക്കാകുമ്പോൾ ടേസ്റ്റ് ഉണ്ടാകത്തില്ലല്ലോ. കുഞ്ഞിപ്പെണ്ണിന് ചെറിയ ജലദോഷം ഉണ്ട്, അവളെയും കൊണ്ട് ചേട്ടായി നമ്മുടെ തൊട്ടടുത്തുള്ള ഹെൽത്തിലേക്ക് പോയിട്ടുണ്ട്. ഞാൻ ചെടിക്ക് വെള്ളം ഒഴിക്കുക, കുറച്ച് താമസിച്ച് പോയി.
രാത്രിയിൽ ഉച്ചക്കത്തെ കുറച്ച് ചോറിരിപ്പുണ്ട്. ചോറ് തികയത്തില്ല, അതുകൊണ്ട് ഞാൻ കുറച്ച് ചേമ്പ് പുഴുങ്ങാമെന്ന് വിചാരിച്ചേ. ചേമ്പിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് കഴുകിയൊക്കെ വെച്ചിട്ടുണ്ട്. ചേമ്പിൻ്റെ തൊലി കളയാതെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് പുഴുങ്ങിയെടുക്കാം. ഞാനിപ്പോൾ തൊലി കളഞ്ഞിട്ടാണ് കേട്ടോ പുഴുങ്ങുന്നത്. അപ്പോൾ ചേമ്പ് ഒരു പ്രാവശ്യം കഴുകി രണ്ടാമത്തെ പ്രാവശ്യം കഴുകാൻ നേരത്ത് കുറച്ച് ഉപ്പിട്ടിട്ട് നന്നായിട്ട് തേച്ചൊരച്ചിട്ട് കഴുകിയെടുക്കുവാണെങ്കിൽ ആ ഒരു കൊഴുപ്പുണ്ടാവത്തില്ല. ഒരു വഴുവഴുപ്പുണ്ടല്ലോ, അത് പോകാൻ വേണ്ടിയിട്ടാട്ടോ ഇങ്ങനെ കഴുകി എടുക്കുന്നത്. വൈകിട്ട് ബത്തേരിയിലൊന്ന് പോകണമായിരുന്നേ. അങ്ങനെ ബത്തേരിയിലൊക്കെ ഒന്ന് പോയപ്പോൾ ഞാൻ വെറുതെ ഒരു റീലെടുക്കാൻ വേണ്ടി ഒരു ശ്രമം നടത്തി നോക്കിയതാണ്. കുപ്പിയിൽ നല്ലോണം ഹോൾസൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. വെള്ളമൊക്കെ ഞെക്കുമ്പോൾ നന്നായിട്ട് തന്നെ നല്ല ഭംഗിയായിട്ട് പോകുന്നുണ്ടായിരുന്നേ. പക്ഷേ കുഞ്ഞിപ്പെണ്ണിന് കുപ്പി ഞെക്കാൻ അറിയത്തില്ല. അവൾ ഞെക്കി വെച്ച് കണ്ടില്ലേ, ഒരു പ്രാവശ്യം ഞെക്കും, പിന്നെ കൈ വിട്ടിട്ട് വേറെ സ്ഥലത്ത് പോയി ഞെക്കും. അന്നേരം ചീറ്റിപ്പോയി. അങ്ങനെ എൻ്റെ റീലെടുക്കലൊക്കെ ചീറ്റിപ്പോയി. ഞാൻ ഇതിൻ്റെ ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. ആദ്യം ഒരു കുഞ്ഞി കുപ്പിയാണ് വെള്ളം നിറച്ച് കൊടുത്തത്. കുഞ്ഞു കുപ്പിയിൽ നിന്ന് ആവുമ്പോൾ അത്രയും ഭംഗിയില്ല. ഈ വലിയ കുപ്പിയാണ് ഏറ്റവും നല്ലത്. പക്ഷേ ഏത് കുപ്പിയായാലും കുഞ്ഞിപ്പെണ്ണിന് കുപ്പി ഞെക്കാൻ അറിയത്തില്ലായിരുന്നേ. ഞാൻ തന്നൊക്കെ ചേട്ടായി ചേർത്തേ
പഞ്ചസാര ഇട്ട്
ഒരു നുള്ളു ഉപ്പും പഞ്ചസാരയും രണ്ട് കാന്താരി, ഫാഷൻ ഫ്രൂട്ട് ജ്യൂസ്.
രണ്ടെണ്ണം മതി.
ചേച്ചിമാരൊക്കെ കാപ്പി പറിക്കലും കഴിഞ്ഞ് വന്നതാ. രാവിലെ വണ്ടി ഇവരെ കൂട്ടാൻ വേണ്ടി വരും. വൈകുന്നേരം ആകുമ്പോൾ ഇതുപോലെ കൊണ്ടുവിടുകയും ചെയ്യും. ഇവിടെ ഓരോ ഭാഗത്തായിട്ട് കൊയ്ത്ത് നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയും വിശേഷങ്ങളും എല്ലാം ഇവിടെ നിർത്തുകയാണ്. വീഡിയോ കണ്ടിഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുത്. നാളെ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.